ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഞാൻ jamanthi-യുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ അപ്പോൾ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാട്ടിത്തരാൻ വിചാരിച്ചിട്ടാണ് വീണ്ടും വീഡിയോ എടുത്തത്. ഞാൻ ഇതിന് മുൻപെടുത്ത വീഡിയോയിൽ മൊട്ടുകളായിരുന്നു കേട്ടോ ഈ പിങ്ക് jamanthi. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊട്ടുകളൊക്കെ വിരിയുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇടാമെന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിത് പൂക്കളായി നിൽക്കുന്ന സമയത്ത് വീണ്ടും ഒരു വീഡിയോ എടുത്തത്. ഇത്ര ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കൂടി എൻ്റെ ഫ്രണ്ട്സിന് കൂടി കാണിച്ചു തരണ്ടേ. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് പോട്ട് നിറഞ്ഞിട്ട് താഴേക്ക് തൂങ്ങി നിന്നിട്ട് നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഉണ്ടാ നിറയെ പൂക്കളാണ് കേട്ടോ. കുറേ ദിവസം വിരിഞ്ഞ് നിൽക്കുമല്ലോ. അപ്പം നമ്മൾ jamanthi-നെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വിരിഞ്ഞ് നിൽക്കണ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴേന്ന് വീണ്ടും തൈകൾ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പോട്ടിലത്തെ മണ്ണൊന്ന് ഇളക്കിയിട്ട് വീണ്ടും കുറച്ച് വളമൊക്കെ, വളപ്പൊടി നമ്മൾ ചാണകപ്പൊടി നല്ല ഉണങ്ങിയത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ആട്ടുംകാട്ടം ഞാൻ ഇടലുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ട് നന്നായി നനച്ചു കൊടുത്താൽ വീണ്ടും അതിൻ്റെ അടിക്കുള്ളിൽ തൈകളുണ്ടാവും. ഈ നാടൻ jamanthi അങ്ങനെയാണല്ലോ, താഴെ തൈകൾ വീണ്ടും ഉണ്ടാവും. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഡാർക്ക് കളറ്, ഭംഗിയില്ലേ? കണ്ടോ. പിന്നുള്ളത് യെല്ലോ ആണ്, അത് വിരിഞ്ഞിട്ടില്ല കേട്ടോ. കുറച്ച് വിരിയാൻ തുടങ്ങിയിട്ടുള്ളൂ അതിൽ. നല്ല കളറാണ്, നല്ല ഭംഗിയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ഇതുണ്ട് ഈ മഞ്ഞ എന്തൊരു നല്ല കളറാ. ഉണ്ട്, പൊട്ട് നിറച്ച ഇലകളേ ഇല്ല, പൂക്കൾ തന്നെയാണ് ഉള്ളത്. ഇത് പിന്നെ ഒരു വൈറ്റിലൊരു ചെറിയൊരു കളറും കൂടി യെല്ലോ കളറുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞു തയ്യാണ് ഇതും. മുട്ട് വന്നിരിക്കണ കണ്ട. ഗ്രീൻ jamanthi പിന്നെ പിന്നെ നല്ല വലിയ പൂക്കളാണ് കേട്ടോ. വലിയ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടണം കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി വരാം. ബായ്.